ഹായ്, എല്ലാവർക്കും നമസ്കാരം. Thiruvananthapuram ജില്ലയിലെ പാറശാല നെടുവാൻവിളയ്ക്ക് സമീപം ഒരു പത്ത് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ ജംഗ്ഷൻ നെടുവാൻവിളയാണ്. പിന്നെ അതേപോലെ ഈ കിടക്കുന്ന റോഡ് കണ്ടില്ലേ, ഈ റോഡ് നേരെ ഇങ്ങോട്ട് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോകുമ്പോഴേക്കും പാറശാലയായി. അതേപോലെ പാറശാല റെയിൽവേ സ്റ്റേഷൻ അതൊക്കെ ഇത് ഇവിടെ ഇതുവഴിക്കൊരു രണ്ട് കിലോമീറ്റർ പോകുമ്പോഴാണ്. പിന്നെ ഈ റോഡ് നേരെ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ പോകുമ്പോഴേക്കും കാരക്കോണം മെഡിക്കൽ കോളേജായി. പിന്നെ ഇതുവഴിക്ക് നേരെ വെള്ളറടയ്ക്ക് പോകാൻ പറ്റും. അതേപോലെ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ദാ ഈ കിടക്കുന്ന റോഡ് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ പോകുമ്പോഴാണ്. പാറശാല നെടുവാൻവിളയിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്ലോട്ട് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ടാർ ചെയ്ത റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ പ്ലോട്ടുള്ളത്. പിന്നെ ഇത് ഈ കാണുന്ന റോഡ് കണ്ടല്ലോ, ഈ റോഡ് നമ്മുടെ ഈ പ്ലോട്ടിന് മുൻവശം വരെ വാഹനം വരുന്ന, ഇത് ഈ റോഡ് ഉൾപ്പെടെ വരുന്ന ഒരു പത്ത് സെൻറ്റ് സ്ഥലമാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പിന്നെ ദേ ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട് പ്രത്യേകിച്ച് വിലയിലൊന്നും വരുന്നതല്ല, ഈ ലാൻഡിൻ്റെ വില മാത്രം കൊടുത്താൽ മതിയാവും. നല്ലൊരു ഗ്രാമാന്തരീക്ഷത്തിലാണ് ഈ പത്ത് സെൻറ്റ് പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ റേഡിയസിൽ പാറശാല റെയിൽവേ സ്റ്റേഷൻ വരുന്നുണ്ട്. അതേപോലെ സർക്കാർ ആശുപത്രികളുണ്ട്. പിന്നെ അതേപോലെ മറ്റു സർക്കാർ ഓഫീസുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം വരുന്നുണ്ട്. ടാർ ചെയ്ത റോഡ് ഫ്രണ്ടേജ് വരുന്നതുകൊണ്ട് എല്ലാ തര വാഹനങ്ങളും ഈ പ്ലോട്ടിൽ വരുന്നതാണ്. അതുകൊണ്ട് വീട് നിർമ്മിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടാണ്. പിന്നെ അതേപോലെ ഇതാ കണ്ടില്ലേ, നല്ല സ്ക്വയറായിട്ട് നല്ല ലെവലായിട്ട് കിടക്കുന്ന പ്ലോട്ടാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ വരുന്ന ഈ പത്ത് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് പെർ സെൻറ്റിന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വസ്തു വിൽക്കാനുണ്ടോ, വാങ്ങാനുണ്ടോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.